പോരാട്ടം ഇത് പോരാട്ടം, നീതിക്കായി പോരാട്ടം, അണിനിരക്കുക സഹോദരരെ. ആശുപത്രി
നമ്മുടെ സ്വന്തം ആശുപത്രിയിൽ,
നമ്മുടെ സ്വന്തം ആശുപത്രി,
നമ്മുടെ സ്വന്തം ആശുപത്രിയിൽ
ഉത്തരവാദിത്വം നിറവേറ്റാൻ, സൂപ്രണ്ടില്ല കണ്ടില്ലേ,
ഉത്തരവാദിത്തം നിറവേറ്റാൻ സൂപ്രണ്ടില്ല കണ്ടില്ലേ,
സൂപ്രണ്ടില്ല കണ്ടില്ലേ,
സൂപ്രണ്ടില്ല കണ്ടില്ലേ.
എത്ര പേരെ കൊന്നാലാണ് ഇനി ഞങ്ങൾക്ക് നല്ലൊരു ചികിത്സ കിട്ടുന്നത്? എത്ര പേരെ കൊല്ലണം? അതല്ല, ഇനി നിങ്ങൾക്ക് ക്യാഷാണ് പ്രശ്നമെങ്കിൽ അത് പിരിവെടുത്ത് നൽകാൻ YOUTH LEAGUE തയ്യാറാണ്.
പ്രതിഷേധം, പ്രതിഷേധം, യൂത്ത് ലീഗിൻ പ്രതിഷേധം, യൂത്ത് ലീഗ് സിന്ദാബാദ്.
ഇത് എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ തരത്തിൽ പാവപ്പെട്ട രോഗികൾക്ക് കിട്ടേണ്ട ചികിത്സ ഇല്ലാതെ ആക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. അഥവാ നിങ്ങൾ കൈക്കൂലിയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അത് എത്ര രൂപയാണെങ്കിലും അത് പിരിച്ചു നൽകാൻ YOUTH LEAGUE തയ്യാറാണ്.
നമസ്കാരം, തിരൂരങ്ങാടി today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വാക്കുകളിൽ നിറയുന്ന സംശുദ്ധിയും കാലം കോർത്തിണക്കിയ കരകൗശല വിദ്യകളും പെണ്ണഴകിൽ തീർക്കുന്ന നവീനത, അത് ആമിയ ഗോൾഡൻ ഡയമണ്ട്സിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. കേരള ഡിസൈൻ പണിക്കൂലി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ, ബോംബെ കൊൽക്കത്ത ഡിസൈൻ പണിക്കൂലി അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം മുതൽ, ആന്റിക് ടർക്കിഷ് ഡിസൈൻ പണിക്കൂലി അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം മുതൽ. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് പ്രത്യേക സ്കീമുകൾ.
Redefining elegance, crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ വാഹനാപകടത്തിൽ പരിക്കേറ്റെത്തിയ അമ്മയ്ക്കും മകൾക്കും ചികിത്സ നിഷേധിച്ച ഡോക്ടർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് തിരൂരങ്ങാടി മണ്ഡലം YOUTH LEAGUE പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. പ്രതിഷേധ സമരത്തിൽ പോലീസും പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റവും പിടിവലിയും നടന്നു. അറസ്റ്റ് ചെയ്ത് നീക്കുന്നതിനിടെ പോലീസിന്റെ കയ്യിൽ നിന്നും വീണ YOUTH LEAGUE മണ്ഡലം പ്രസിഡന്റ് യു എ റസാക്കിന്റെ കാലിന്റെ എല്ല് പൊട്ടി, പോലീസുകാരനും പരിക്കേറ്റു. പ്രകടനമായെത്തിയ YOUTH LEAGUE പ്രവർത്തകരെ ഗേറ്റിന് മുന്നിൽ പോലീസ് തടയുകയായിരുന്നു. പ്രവർത്തകർ തള്ളിക്കയറാൻ ശ്രമിച്ചത് നേരിയ സംഘർഷത്തിനിടയാക്കി.
പോരാട്ടം ഇത് പോരാട്ടം, നീതിക്കായി പോരാട്ടം, അണിനിരക്കുക സഹോദരരെ, നാട്ടുകാരെ നിങ്ങളറിഞ്ഞ് നമ്മുടെ സ്വന്തം ആശുപത്രിയിൽ ഏതാനും ചില ഡോക്ടർമാർ, ഏതാനും ചില ഡോക്ടർമാർ, ഏതാനും ചില ഡോക്ടർമാർ, ഏതാനും ചില ഡോക്ടർമാർ കാട്ടിക്കൂട്ടുന്ന തെമ്മാടിത്തം, കാട്ടിക്കൂട്ടുന്ന തെമ്മാടിത്തം, കാട്ടിക്കൂട്ടുന്ന തെമ്മാടിത്തം, കാട്ടിക്കൂട്ടുന്ന തെമ്മാടിത്തം. ചികിത്സ നിഷേധം അറിഞ്ഞില്ലേ? ചികിത്സ നിഷേധം അറിഞ്ഞില്ലേ? സി സി ടി വി കണ്ടില്ലേ? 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 ധിക്കാരിയായ ഒരു ഡോക്ടർ സാർ, ധിക്കാരിയായ ഡോക്ടർ സാർ നിന്ന് കയർത്തത് കണ്ടില്ലേ? നിന്ന് കയർത്തത് കണ്ടില്ലേ? നമ്മുടെ നാടിന്റെ അപമാനം. നമ്മുടെ സിന്ദാബാദ്.
സമരം സിന്ദാബാദ്, ഉപരോധ സമരം സിന്ദാബാദ്. ഡ്യൂട്ടിയിലുള്ള ജയിൻ ഡോക്ടർ, ഡ്യൂട്ടിയിലുള്ള ജയിൻ ഡോക്ടർ, ഡ്യൂട്ടിയിലുള്ള ജയിൻ ഡോക്ടർ, ഡ്യൂട്ടിയിലുള്ള ജയിൻ ഡോക്ടർ. ഫോണും ചെവിയിൽ തിരുകി വെച്ച്, ഫോണും ചെവിയിൽ തിരുകി വെച്ച്, ഫോണും ചെവിയിൽ തിരുകി വെച്ച്, ഫോണും ചെവിയിൽ തിരുകി വെച്ച് കസേരയിലിരുന്ന് കളിക്കുന്നു, കസേരയിലിരുന്ന് കളിക്കുന്നു. അപകടത്തിൽപ്പെട്ടൊരു രോഗി, അപകടത്തിൽപ്പെട്ടൊരു രോഗി, അപകടത്തിൽപ്പെട്ടൊരു രോഗി, അപകടത്തിൽപ്പെട്ടൊരു രോഗി. കാലിൽ വാഹനം കയറി ചതഞ്ഞ, കാലിൽ വാഹനം കയറി ചതഞ്ഞ, കാലിൽ വാഹനം കയറി ചതഞ്ഞ, കാലിൽ വാഹനം കയറി ചതഞ്ഞ, കാലുമായി വന്നപ്പോൾ, കാലുമായി വന്നപ്പോൾ നോക്കുക പോലും ചെയ്യാതെ, നോക്കുക പോലും ചെയ്യാതെ വിട്ടുകളഞ്ഞത് അറിഞ്ഞില്ലേ, വിട്ടുകളഞ്ഞതറിഞ്ഞില്ലേ? അഹങ്കാരം തലക്ക് പിടിച്ച നീചരായ ഡോക്ടർമാർ, ഡോക്ടർ ജെയിൻ മുർദാബാദ്, ഡോക്ടർ ജെയിൻ മുർദാബാദ്. വേണ്ടേ വേണ്ട ഇക്കളി വേണ്ട, വേണ്ടേ വേണ്ട ഇക്കളി വേണ്ട, ഇക്കളി ഇവിടെ നടത്തൂല. നടപടി വേണം സർക്കാരെ. Hello mister Pinarayi, hello mister Pinarayi, ഇപ്പണി നിങ്ങൾക്കറിയില്ലേ? മാനം കെട്ട് ഭരിക്കല്ലേ, രാജിവെച്ച് പോ പുറത്ത്.
സൂപ്രണ്ടുമായി സംസാരിക്കാതെ പിരിഞ്ഞു പോകില്ലെന്ന് പറഞ്ഞതോടെ നാല് നേതാക്കളെ സൂപ്രണ്ടിനെ കാണാൻ പോലീസ് അനുവദിച്ചു. എന്നാൽ സൂപ്രണ്ട് ഇല്ലാത്തതിനാൽ സൂപ്രണ്ടിന്റെ ഓഫീസിന് മുന്നിൽ ഇരുന്ന് പ്രതിഷേധം ആരംഭിച്ചു. ഇതോടെ ആർ എം ഒ സ്ഥലത്തെത്തി ചർച്ച നടത്തി.
അങ്ങനെ താലൂക്ക് സഭ പ്രമേയം അവതരിപ്പിക്കുന്നു. അങ്ങനെ നിരന്തരം സംഗതികൾ ഉണ്ടായിട്ടും ആരോഗ്യ വകുപ്പോ അല്ലെങ്കിൽ ആശുപത്രി അധികൃതരോ അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിക്കുന്നില്ല. ഇന്നിപ്പോ ദൃശ്യങ്ങളടക്കം അതിനൊന്നും ഈ പറഞ്ഞ സംഗതികൾക്കൊന്നും അന്ന് ദൃശ്യങ്ങളുണ്ടായിരുന്നു. ഇന്ന് ദൃശ്യങ്ങളടക്കം ആ ഡോക്ടറെ ആ ഡോക്ടർ ആ രോഗിയെ തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ളത് കൃത്യമാണ്, വ്യക്തവുമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് ഞങ്ങൾ ആവശ്യം. ഒന്ന്, എത്ര പേരെ കൊന്നാലാണ് ഇനി ഞങ്ങൾക്ക് നല്ലൊരു ചികിത്സ കിട്ടുന്നത്? എത്ര പേരെ കൊല്ലണം? അതല്ല, ഇനി നിങ്ങൾക്ക് ക്യാഷാണ് പ്രശ്നമെങ്കിൽ അത് പിരിവെടുത്ത് നൽകാൻ YOUTH LEAGUE തയ്യാറാണ്. നിങ്ങൾ ഈ സ്വകാര്യ ആശുപത്രികളിൽ നിന്നും വാങ്ങുന്ന പണം എത്രയാണ്? എത്ര കോടികളാണെങ്കിലും ഞങ്ങളുടെ നാട്ടിലെ പാവപ്പെട്ടവർക്ക് ചികിത്സ ലഭിക്കാൻ വേണ്ടിയിട്ട് ഏതറ്റം വരെ നിങ്ങൾക്ക് പണമാണ് ആവശ്യമെങ്കിൽ ആ പണം ഞങ്ങൾ പിരിവെടുത്ത് തരാം. എന്നാൽ പോലും ഈ പാവപ്പെട്ടവരെങ്ങനെ ഉപദ്രവിക്കരുത് എന്ന അഭ്യർത്ഥനയാണ് ഞങ്ങൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കുറ്റക്കാരായ ഡോക്ടർമാർക്കെതിരെ ശക്തമായ നടപടി വേണം എന്നാവശ്യപ്പെട്ട് ഒരു നിവേദനം സൂപ്രണ്ടിന് നൽകാനായിരുന്നു വന്നത്. പക്ഷെ സൂപ്രണ്ട് ഇല്ലാത്തത് കൊണ്ട്, അത് മാത്രമല്ല, ഒരു ഉത്തരവാദിത്തപ്പെട്ട ആളോട് ഈ പരാതി പറയാൻ തന്നെ ഒരു സൂപ്രണ്ട് പാടില്ല.
അത്രക്ക് പ്രയാസത്തിലാണ് ഈ ആശുപത്രി. ഏറ്റവും കൂടുതൽ ഭൗതിക സൗകര്യങ്ങളും നല്ല മികച്ച നിലയിൽ പ്രവർത്തിക്കുന്നതുമായ ഒരു ആശുപത്രിയായിരുന്നു. എന്നാൽ ഏതാനും ചില ഡോക്ടർമാരുടെ ഇത്തരത്തിലുള്ള പ്രവൃത്തി കൊണ്ട് വളരെ ചീത്തപ്പേരിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ കർശന നടപടി ഉണ്ടാകുന്നത് വരെ ഞങ്ങൾ പ്രതിഷേധവുമായി മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ തീരുമാനം.
സംഭവത്തിൽ ഡി എച്ച് എസ് വിശദീകരണം ചോദിച്ചിട്ടുണ്ടെന്നും ഉടൻ കൈമാറുമെന്നും ആർ എം ഒ അറിയിച്ചു. റിപ്പോർട്ട് കൈമാറാതെ ഓഫീസിൽ നിന്നും ഇറങ്ങില്ലെന്നായതോടെ നേതാക്കളെ പോലീസ് ബലമായി അറസ്റ്റ് ചെയ്യാൻ ആരംഭിച്ചത് വീണ്ടും സംഘർഷത്തിലേക്ക് നീങ്ങി. പ്രതിഷേധക്കാരെ പോലീസ് പൊക്കിയെടുത്ത് വാഹനത്തിൽ കയറ്റുന്നതിനിടയിലാണ് റസാക്കിന് പരിക്കേറ്റത്.
യൂത്ത് ലീഗിൻ പ്രതിഷേധം. യൂത്ത് ലീഗ് സിന്ദാബാദ്. യൂത്ത് ലീഗ് സിന്ദാബാദ്. പ്രതിഷേധം പ്രതിഷേധം. യൂത്ത് ലീഗിൻ പ്രതിഷേധം. യൂത്ത് ലീഗ് സിന്ദാബാദ്. സിന്ദാബാദ് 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 സിന്ദാബാദ്.
കിടന്നാളെ കിടന്നാളെ.
ശാരീരിക കയ്യിലാവുന്നത്. രണ്ടാമത്തത് കാലിനെ പരിക്കേറ്റ
വാ, നിങ്ങൾ വാ.
പോരാ പോരാ പോരാ, ക്ഷമിക്ക് ക്ഷമിക്ക്. സഹപ്രവർത്തകന് പരിക്ക് പറ്റി കിടക്കും.
ഇതിന്റെയൊക്കെ അതായത് സാഹചര്യം ഉണ്ടാക്കരുത് കേട്ടോ.
ഞങ്ങളെ പ്രിയ നേതാവിനെ അപകടം പറ്റി കിടക്കുന്നേ, അപകടം പറ്റി കിടക്കുന്നേ.
അപകടം പറ്റി കിടക്കുന്നേ, അപകടം പറ്റി കിടക്കുന്നേ, യൂത്ത് ലീഗ് സിന്ദാബാദ്,
യൂത്ത് ലീഗ് സിന്ദാബാദ്.
സമരം സിന്ദാബാദ്.
സമരം സിന്ദാബാദ്.
പാവപ്പെട്ട രോഗികൾക്ക് ചികിത്സ നിഷേധിക്കുന്നത് കൈക്കൂലിക്ക് വേണ്ടിയാണെങ്കിൽ അത് എത്രയാണെന്ന് പറഞ്ഞാൽ യൂത്ത് ലീഗ് അത് പിരിച്ചു നൽകാമെന്നും രോഗികൾക്ക് കൃത്യമായ ചികിത്സ നൽകിയാൽ മതിയെന്നും കുറ്റാരോപിതനായ ഡോക്ടർക്കെതിരെ നടപടിയെടുക്കണമെന്നും യൂത്ത് ലീഗ് മണ്ഡലം പ്രസിഡന്റ് യു എ റസാഖ് പറഞ്ഞു.
ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് ഞങ്ങൾക്ക് പൊതുസമൂഹത്തോട് പറയാനുള്ളതും ഡോക്ടർ ഇവിടുത്തെ തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിലെ എല്ലാ ഡോക്ടർമാരെയും കുറ്റം പറയാൻ ഞങ്ങൾ ഒരുക്കല്ല. എന്നാലും ചില ഡോക്ടർമാരോട് പറയാൻ ഞങ്ങൾക്കുള്ളത്, ഇത് എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ തരത്തിൽ പാവപ്പെട്ട രോഗികൾക്ക് കിട്ടേണ്ട ചികിത്സ ഇല്ലാതെ ആക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. അഥവാ നിങ്ങൾ കൈക്കൂലിയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അത് എത്ര രൂപയാണെങ്കിലും അത് പിരിച്ചു നൽകാൻ യൂത്ത് ലീഗ് തയ്യാറാണ്. അങ്ങനെയെങ്കിലും ഈ പാവപ്പെട്ട നാട്ടുകാരായ, ഇവിടെ വളരെ സാധാരണക്കാരായ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്നൊരു പ്രദേശമാണ്. ഈ പ്രദേശത്തെ ജനങ്ങൾ ഇവിടെ വരുന്നത് ചികിത്സ ലഭിക്കും എന്നുള്ള ലക്ഷ്യത്തിലാണ്. ഈ ആശുപത്രിയുടെ ഭൗതിക സൗകര്യങ്ങൾ നിങ്ങളെല്ലാവരും കാണുന്നുണ്ട്. എന്നാൽ ആ സൗകര്യങ്ങളിൽ അണുമണി തൂക്കം പോലും ഞങ്ങളുടെ ഇവിടുത്തെ നാട്ടുകാർക്ക് ലഭിക്കുന്നില്ല. എല്ലാ ദിവസവും ഇവിടെ നിന്നും വിവിധ തരത്തിലുള്ള വിവാദങ്ങൾ ഉയർന്നു വരികയാണ്. ആ കുറ്റക്കാരനായ ഡോക്ടർക്കെതിരെ ഇദ്ദേഹം ഏഴ് വർഷത്തോളമായി ഇവിടെ തന്നെ നിൽക്കുകയാണ്. അദ്ദേഹത്തിന് സർക്കാരിലുള്ള സ്വാധീനം എത്രത്തോളമാണെന്ന് നമ്മൾ നോക്കണം. അപ്പോൾ നിരന്തരം ഇയാൾക്കെതിരെ ആരോപണം, ഇയാൾക്കെതിരെ മാത്രമല്ല, ഇവിടെ വിവിധ ഡോക്ടർമാരുണ്ട്. ആ ഡോക്ടർമാരൊക്കെ എന്താണോ അവരെ വിഷയം, ആ വിഷയത്തിൽ അവർ പറയുന്നത്, അവർക്ക് എന്താണ് കൈക്കൂലിയാണ് ആവശ്യമെങ്കിൽ ഞങ്ങളുടെ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ഡോക്ടർമാർക്ക് അത് നൽകാൻ ഞങ്ങൾ തയ്യാറാണ്. കാരണം എന്താ വെച്ചാൽ ഈ പാവപ്പെട്ടവരുടെ ജീവനാണ് ഈ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ജീവൻ ഇപ്പോൾ രണ്ട് പേരുടെ മരണം ഞങ്ങൾ അറിയെ സംഭവിച്ചു. ഇങ്ങനെ നിരന്തരം സംഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ പാവപ്പെട്ട രോഗികൾ ആരെ ആരെടുത്താണ് പോവേണ്ടത്? എല്ലാവർക്കും പ്രൈവറ്റിൽ പോയി ചികിത്സിക്കാൻ കഴിഞ്ഞോളുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് യൂത്ത് ലീഗിന് ആവശ്യപ്പെടാനുള്ളത്.
പ്രതിഷേധത്തിന് മണ്ഡലം പ്രസിഡന്റ് യു എ റസാക്ക്, ഭാരവാഹികളായ റിയാസ് തോട്ടുങ്ങൽ, അയ്യൂബ് തലാപ്പിൽ, സി എച്ച് അബൂബക്കർ സിദ്ദീഖ്, കെ മുയീനുൽ ഇസ്ലാം, ജാഫർ കുന്നത്തേരി, ജുബൈർ തേറാമ്പിൽ, കള്ളിയത്ത് കുഞ്ഞ, മുസ്തഫ കുട്ടശ്ശേരി, വി വി യഹിയ, അനീസ് പന്താരങ്ങാടി എന്നിവർ നേതൃത്വം നൽകി. News bureau, Tirurangadi.